നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മസ്കറ്റിൽ നിന്നും പ്രവാസികളെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിലെ ഗുറിയാത്ത് വിലായത്തിൽ വാണിജ്യ കെട്ടിടത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. വൻ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഗോഡൌണിൽ ഉണ്ടായ തീപിടുത്തത്തിൽ ഒരുപാട് പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, കെട്ടിടത്തിനകത്ത് ഒരുപാട് പേർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. ഇവരെ ഈ കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയാണെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാവിലെയാണ് വാണിജ്യ സ്ഥാപനത്തിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. ഉഗ്ര ശബ്ദത്തോടെയാണ് ഇത് പൊട്ടിത്തെറിച്ചത് എന്നാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്. മാത്രമല്ല, ഇതിനടുത്തുള്ള ഈ ഗവർണറേറ്റിനടുത്തുള്ള കടകളെയും ഈ പൊട്ടിത്തെറി വലിയ രീതിയിൽ ബാധിച്ചു. സിവിൽ ഡിഫൻസ് അധികൃതർ എത്തി പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തി. ഇവരെ പ്രാഥമിക പരിചരണത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് പേർക്ക് പരിക്കേറ്റു, ഒരുപാട് പേർ കെട്ടിടത്തിൽ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായി, രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി. എന്തായാലും ഈ ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് തന്നെയാണ്. ഇനി നമുക്ക് കുവൈറ്റിലേക്ക് പോകാം. കുവൈറ്റിൽ നിന്ന് വരുന്ന ഒരു വാർത്ത കൂടി നോക്കാം. കുവൈറ്റിൽ നിലവിൽ പൊടിക്കാറ്റിന് മുന്നോടിയായുള്ള കാലഘട്ടത്തിലാണെന്ന് കാലാവസ്ഥ നിരീക്ഷകൻ ഈസ റമദാൻ അറിയിച്ചു. പൊടിക്കാറ്റ് സീസണിന് മുമ്പുള്ള അന്തരീക്ഷ അസ്ഥിരതയുടെ ഒരു ഘട്ടമാണിത്. ഇത് ഔദ്യോഗികമായി ഏപ്രിൽ പകുതിയോടെയാണ് തുടങ്ങുന്നത്. ചിലപ്പോൾ ഇടിമിന്നലും ചില പ്രദേശങ്ങളിൽ പൊടി ഉയർത്താൻ സാധ്യതയുള്ള കാറ്റുണ്ടാകുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. സമീപകാലത്തുണ്ടായ വർധനവിന് ശേഷം താപനിലയിൽ നേരിയ കുറവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കടലിൽ തിരമാലകൾ ഗണ്യമായി ഉയരാനും സാധ്യതയുണ്ട്. തെക്കു കിഴക്കൻ കാറ്റ് നേരിയതിൽ നിന്ന് മിതമായ രീതിയിൽ വ്യത്യാസപ്പെടാനും സാധ്യതയുണ്ട്. ഇടയ്ക്കിടെ ഇത് ശക്തമാകാനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇനി നമുക്ക് സൗദിയിലേക്ക് പോകാം. സൗദിയിൽ നിന്ന് ഇന്ന് വന്ന ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ Pravasi Malayali കളെയൊക്കെ നടുക്കുന്നതും വിഷമിപ്പിക്കുന്നതും തന്നെയായിരുന്നു. സൗദിയിലെ വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിച്ചു മടങ്ങിയ ലണ്ടനിലെ മലയാളി നഴ്സിനും പ്രതിശ്രുത വധുവിനും വാഹന അപകടത്തിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. വയനാട് സ്വദേശികളായ അഖിൽ അലക്സ്, ടീന എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റു 3 പേരും അപകടത്തിൽ മരിച്ചു. മരിച്ച മറ്റു 3 പേർ സൗദി സ്വദേശികളാണ്. മദീനയിലെ കാർഡിയാക് സെന്ററിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു ടീന. വിവാഹത്തോടനുബന്ധിച്ച് അടുത്ത ദിവസം നാട്ടിൽ പോകാൻ ഇരിക്കുകയായിരുന്നു ടീന. അതിനിടയിലാണ് അപകടം ജീവൻ കവർന്നത്. നാട്ടിലേക്ക് പോകാനായി ലണ്ടനിൽ നിന്നും അലക്സും സൗദിയിലേക്ക് എത്തിയതായിരുന്നു. തുടർന്ന് അല്ലുല സന്ദർശിച്ചതിന് ശേഷം സൗദിയിൽ നിന്ന് ഒരുമിച്ച് നാട്ടിലെത്തി വിവാഹിതരാകാനിരിക്കെയാണ് ഇത്തരത്തിലൊരു അപകടം ഇവരെ കവർന്നെടുത്തത്. സൗദിയിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് അല്ലുല. ഇത് സന്ദർശിച്ച് മടങ്ങവെയാണ് അപകടം ഉണ്ടായത്. ഇവർ സഞ്ചരിച്ച വാഹനവും എതിർവശത്തു നിന്ന് വന്ന സൗദി സ്വദേശികളുടെ ലാൻഡ് ക്രൂയിസറും തമ്മിൽ കൂട്ടിയിടിച്ച് തീ പിടിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മലയാളി സാമൂഹിക പ്രവർത്തകർ നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ രംഗത്തുണ്ട്. മൃതദേഹങ്ങൾ അല്ലുലയിലെ മുക്സിൻ ആശുപത്രിയിലാണ്. ഇത് മദീന ആശുപത്രിയിലേക്ക് മാറ്റും.